നോക്കുകുത്തി ലെവൽ റീ എൻട്രി ആയിരുന്നു റസ്മിന്റെ. റസ്മിൻ വന്നപ്പോഴത്തേക്ക് ശ്രീതുവാണ് ഓടി ചെല്ലുന്നത്. റസ്മിന റസ്മിന എന്ന് പറഞ്ഞ് ഓടി ചെല്ലുന്നുണ്ട്, എല്ലാവരും കൂടി ഓടി ചെല്ലുന്നുണ്ട്, ആശ്ലേഷിക്കുന്നുണ്ട്. പക്ഷെ ബിഗ് ബോസും റസ്മിനും വിചാരിച്ചതുപോലെ അവിടെ സ്വീകരിക്കാൻ jasmin ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് jasmin കുളിക്കാൻ പോയിരുന്നു. എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് വിചാരിച്ചു അവരുടെ തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ബോണ്ട് കാണിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു നിമിഷമായിരിക്കും എന്ന് ബിഗ് ബോസ് വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ ആ ഒരു സമയത്ത് jasmin അവിടെ ഉണ്ടായിരുന്നില്ല. അരമണിക്കൂറോളം കഴിഞ്ഞിട്ടാണ് പിന്നെ jasmin കുളിക്കുന്നിടത്ത് നിന്ന് ഇറങ്ങി വന്നത്. റസ്മിൻ അങ്ങോട്ടേക്ക് പോയി വാതിലിൽ തട്ടും കൊട്ടും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം jasmin ഇറങ്ങി വന്നതിന് ശേഷം റസ്മിനെ കാണുന്നു, കെട്ടിപ്പിടിക്കുന്നു, അവർ തമ്മിൽ സ്നേഹങ്ങൾ പങ്കുവെക്കുന്നു, അങ്ങനെയൊക്കെയുണ്ട്. പക്ഷേ ഈ സ്നേഹം പങ്കുവെക്കലുകൾ കൂടിപ്പോയത് കൊണ്ടാണോ എന്ന് അറിയത്തില്ല, jasmin പറയുന്നുണ്ട് അപ്സരേച്ചി എങ്ങനെ ഔട്ടായി എന്നൊക്കെ റസ്മിനോട് ചോദിക്കുന്നുണ്ട്. ഞാൻ ഒട്ടും വിചാരിച്ചില്ല ഔട്ടാകുമെന്ന്, എൻ്റെ കിളി പോയി ഔട്ടായപ്പോഴെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിന് റസ്മിന് അങ്ങനെ ആൻസർ ഒന്നും പറയുന്നില്ല, ഇങ്ങനെ ഇങ്ങനെ മൂളിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം ജാസ്മിനോട് പറയുന്നുണ്ട്, എൻ്റെ അനിയത്തി പറഞ്ഞിട്ടുണ്ട് ജാസ്മിനെ ഇവിടുന്ന് ഇറങ്ങി ഉടനെ ജാസ്മിനെ കൂട്ടിക്കൊണ്ട് ചെല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നാട്ടിലുള്ള പത്ത് അമ്മമാരുണ്ടെങ്കിൽ അതിൻ്റെ എട്ട് അമ്മമാർക്ക് നിന്നെ ഇഷ്ടമാണ് എന്നൊക്കെ ജാസ്മിനോട് പറയുന്നുണ്ട്. ഇതേപോലെ തന്നെ ജാസ്മിനോട് മാത്രമല്ല അർജുനോടും ശ്രീതുവിനോടൊക്കെ നടന്ന് പറയുന്നുണ്ട്. ബിഗ് ബോസ് വാണിംഗ് കൊടുക്കുന്നുണ്ട്, പുറത്തെ കാര്യങ്ങൾ പറയരുത്. കയറുന്നതിന് മുന്നേ തന്നെ റസ്മിനോട് പറഞ്ഞിട്ടുണ്ട്, ആംഗ്യത്തിലൂടെയോ പാട്ടിലൂടെയോ മുഖത്തിന്റെ ചേഷ്ടകളിലൂടെയോ ഒന്നും പുറത്തെ കാര്യങ്ങൾ പറയരുത് എന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ റസ്മിൻ അത് ആവർത്തിച്ച് അവിടെയുള്ള എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഒടുവിൽ നമ്മുടെ ബിഗ് ബോസ് എന്താണ് ആകെ പണി പാളി നേരെ റസ്മിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു. കൺഫെഷൻ റൂമിലോട്ട് വിളിച്ചിട്ട് റസ്മിനോട് ചോദിക്കുന്നുണ്ട്, റസ്മിനോട് പറഞ്ഞതല്ലേ പുറത്തെ കാര്യങ്ങൾ പറയരുതെന്ന് പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് എപ്പോഴത്തെയും പോലെ തന്നെ പറയുന്നുണ്ട് റസ്മിൻ സോറി ബിഗ് ബോസ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ബിഗ് ബോസ് പറയുന്നുണ്ട് നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങൾ എന്താണ് പിന്നെയും ഇങ്ങനെ ആവർത്തിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ റസ്മിൻ പറയുന്നത് ഞാൻ അങ്ങനെ തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, ഒരു മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് പറഞ്ഞത് എന്നാണ് റസ്മിൻ ബിഗ് ബോസിനോട് പറയുന്നത്. ആ സമയത്ത് ബിഗ് ബോസ് പറയുന്നുണ്ട് ഇതൊരു മോട്ടിവേഷൻ ആയിട്ട് തോന്നുന്നില്ല, പുറത്തെ കാര്യങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കുന്ന പോലെ തന്നെയാണ് തോന്നുന്നതെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. അപ്പോൾ റസ്മിൻ പറയുന്നുണ്ട് ഇനി ഞാൻ ആവർത്തിക്കില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് ഇതേപോലെ വന്നിട്ട് റൂള് തെറ്റിച്ചത് കൊണ്ട് പുറത്താക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ബിഗ് ബോസ് റസ്മിനെ വീണ്ടും തിരിച്ചകത്തേക്ക് വിട്ടു. ബിഗ് ബോസ് പറഞ്ഞതുപോലെ തന്നെ റസ്മിൻ കാണിച്ചത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. കാരണം അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് ഒരു ഗെയിം സ്പിരിറ്റ് ഉണ്ട്. പുറത്തെ കാര്യങ്ങൾ അറിയുന്നത് മൂലം തന്നെ ആ ഒരു ഗെയിം സ്പിരിറ്റ് അതേപോലെ കുറയാണ് ചെയ്യുന്നത്. ഒരിക്കലും അതൊരു മോട്ടിവേഷൻ ആവുന്നില്ല. റസ്മിൻ ഈ ചെയ്ത് വളരെ മോശമായി പോയി. ഇതിനു മുന്നേ ഒന്ന് പുറത്തു പോയി വന്നപ്പോഴും റസ്മിൻ ഇത് തന്നെയായിരുന്നു പരിപാടി, അവിടെ ഇവിടെയും പറഞ്ഞുകൊണ്ട് നടക്കല്. എന്താണ് റസ്മിൻ ഇതും കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ എനിക്ക് തോന്നുന്നു ജിൻഡോവിനോട് കുറച്ചൊരു അസൂയയും കൂടിയുണ്ട് റസ്മിന്. ആ ഒരു രീതിയിലുള്ളൊരു ടോക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇപ്പോൾ റസ്മിനെ അറിയാം പുറത്ത് ജിൻഡോയ്ക്ക് നല്ല സപ്പോർട്ടാണ്, കൂടുതൽ സപ്പോർട്ട് ജിൻഡോയ്ക്ക് ഉണ്ടെന്നുള്ളത് വളരെ കൃത്യമായിട്ട് റസ്മിനെ അറിയാം. അപ്പോൾ റസ്മിൻ ഇതെങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് നടക്കുകയാണ്. അതിന് പല വഴികളും നോക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ബിഗ് ബോസ് ഇടപെട്ട് ആ ഒരു മുളയിലെ നുള്ളിയതുപോലെ തന്നെ നുള്ളിയിട്ടുണ്ട്. പക്ഷെ ഇനിയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ റസ്മിൻ ആവർത്തിക്കുന്നതാണ് തോന്നുന്നത്. ഇങ്ങനെ ആവർത്തിച്ച് കഴിഞ്ഞപ്പോൾ അപ്പത്തിന്റെ പുറത്താക്കണമായിരുന്നു, വീണ്ടും അവിടെ കയറ്റരുതായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുപോലെ തന്നെ ജാൻമണി, യമുന, ശ്രീരേഖ, പൂജ ഇവരുടെയെല്ലാം റസ്മിൻ ഇവരുടെയെല്ലാം റീ എൻട്രി ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ വലിയ ഓളാണ് സൃഷ്ടിച്ചേക്കുന്നത്. എല്ലാവരും ആ ഒരു പഴയൊരു മൂഡിലെത്തി, എല്ലാവരും വളരെയധികം ഹാപ്പിയാണ്. അതുപോലെ പലതരത്തിലുള്ള എന്റർടൈൻമെന്റ് ആയിട്ടുള്ള ഗെയിമുകൾ അവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. ആ ഫാൻസി ഡ്രസ്സിൽ ജാസ്മിനൊക്കെ വളരെ സൂപ്പറായിരുന്നു. ആ ഒരു ട്രഡീഷണൽ ലുക്ക് ജാൻമണി ഒരുക്കിയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ട്രഡീഷണൽ ലുക്ക് അതേപോലെ കീപ്പ് ചെയ്തിട്ട് ആ ഒരു ഫാൻസി ഡ്രസ്സിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ജാസ്മിനായിരുന്നു. jasmin നല്ല അടിപൊളിയായിട്ട് ചെയ്തു. അതേപോലെ അർജുനൊക്കെ വളരെ ഫണ്ണി ആയിരുന്നു, ഓരോ കാര്യങ്ങളൊക്കെ നന്നായി ചെയ്തു. അതുപോലെ കുറച്ച് പേരെങ്കിലും പറയുന്നത് കേട്ടു, ജാൻമണിയുടെ എൻട്രിയോട് കൂടിയിട്ട് അർജുൻ്റെ സ്പിരിറ്റ്, അതായത് അർജുൻ കുറച്ച് അർജുൻ്റെ കോൺഫിഡൻസ് ലെവൽ കുറച്ച് കുറഞ്ഞതുപോലെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. പക്ഷേ അങ്ങനെയൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല ഗെയിം സ്പിരിറ്റ് ഉള്ള ഒരാൾക്ക് മറ്റൊരാളെ കാണുമ്പോൾ ഒരിക്കലും തന്നെ കോൺഫിഡൻസ് ലെവൽ ചോർന്നു പോകില്ല, കോൺഫിഡൻസ് ലെവൽ കൂടത്തേ ഉള്ളൂ. ഇപ്പം അർജുന് നല്ല ഫാൻസ് ഉണ്ട്, വോട്ട് കൂടുതലാണെന്നുണ്ടെങ്കിൽ അർജുൻ ഇപ്പം ഈ ഗെയിമിലൊക്കെ കാണിച്ച പോലെ നല്ല പെർഫോമൻസ് വെച്ചിട്ട് മുന്നോട്ട് തന്നെ പോവുക. അപ്പോൾ വേറൊരു തരത്തിലുള്ള ഒരു കോൺഫിഡൻസ് ലെവൽ കുറഞ്ഞതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ ജിൻഡോയൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ ആക്റ്റീവായിരുന്നു. ഇന്നിപ്പോൾ ആ കിച്ചൺ ഏരിയയിലുള്ള ആ ഫണ്ണി പാട്ട് പാടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും നല്ല രീതിയിലാണ് ചെയ്തത്. അതിനിടയ്ക്ക് jasmin ഒന്ന് ജിന്റോയെ ചൊറിയാൻ വേണ്ടി നോക്കിയപ്പോഴത്തേക്ക് എല്ലാവരും കൂടിയിട്ട് ജാസ്മിനെ കറക്കി വിട്ടു. തുമ്മല്ലേ, തുമ്മിയിട്ട് ചായ എടുക്കണ്ടേ jasmin എന്നൊക്കെ ചോദിച്ച് പാട്ടൊക്കെ പാടിയിട്ട് നല്ല അടിപൊളിയായി കളറായിട്ട് എല്ലാവരും തന്നെ വളരെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഫൈനലിനോട് അടുത്തോ ഇരിക്കുകയാണ്. ആര് കപ്പ് കൊണ്ടുപോകും എന്നുള്ളത് ആർക്കും അറിയില്ല. എല്ലാവരും അവരവരുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികളുടെ പേരാണ് പറയുന്നത്. ചിലർ jasmin, ചിലർ ജിൻഡോ, അർജുൻ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ലാസ്റ്റ് ഘട്ടത്തിൽ ഇനി എന്ത് സംഭവിക്കാം. അപ്പോൾ പുറത്ത് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ഉള്ളത് എനിക്ക് തോന്നുന്നത് ജിൻഡോയ്ക്കാണ്. അപ്പം ഗ്രൂപ്പിസം കളിക്കാതെ, ഒരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ ഒറ്റയ്ക്ക് കളിച്ച് ഈ ഗെയിം, ബിഗ് ബോസിലെ ഗെയിം എന്താണോ ആ ഗെയിം കളിക്കാൻ തയ്യാറെടുത്ത് വന്ന് ഒറ്റയ്ക്ക് കളിച്ച് മുന്നേറിയ ആൾക്ക് തന്നെ ആവട്ടെ കപ്പെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.